അങ്ങനെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. അല്ല, ഈ എൽ ഡി എഫിന് എന്ത് പറ്റിയെന്നാ മനസ്സിലാവാത്തെ? അല്ല, കനലൊരു തരി മതിന്ന് എന്തായാലും പറയേണ്ടി വരും. നമ്മൾ എന്തുകൊണ്ടാ തോറ്റേന്നേ ഈ പാർട്ടി സെക്രട്ടറി പറയണൊന്ന് കേക്കണം. ഏത് അല്ലേലും പുള്ളിക്കാരനാണല്ലോ ഇതൊക്കെ പറയണ്ടേ.
പതിനെട്ട് നമുക്ക് നമ്മളെക്കാളും വോട്ട് അവർക്ക് കിട്ടിയുണ്ട്. പിന്നെ തോക്കേണ്ട വേറെ പറഞ്ഞു. ഏ
അത് ശരിയാണല്ലോ, നമ്മളൊക്കെ വോട്ട് അവർക്ക് കിട്ടിയോണ്ട് നമ്മൾ തോറ്റു. അതൊക്കെ പൊളിച്ചു. മാഷ് പറഞ്ഞേ നിങ്ങക്ക് സംശയമൊന്നുമില്ലല്ലോ അല്ലേ?
ഇതല്ല ഇതല്ല
അല്ലേലും നമ്മൾ എന്തുകൊണ്ട് തോറ്റുന്നേ ഇത്ര സിമ്പിളായിട്ട് വേറെ ആർക്ക് പറയാൻ പറ്റും?
നമ്മളെക്കാളും വോട്ട് അവർക്ക് കിട്ടിയുണ്ട്. പിന്നെ തോക്കേണ്ട വേറെ പറഞ്ഞു. ഇപ്പം മുഖത്തിന് യാതൊരു തകരാറും ഇപ്പോൾ ഇല്ല. മുഖമെല്ലാം വളരെ മിനുക്കിയ മുഖമായിട്ടുള്ളത്.
കേട്ടോ, ഇതൊന്നും പറയുമ്പോ മാഷിനൊരു സങ്കടമല്ല കേട്ടോ.
ഉള്ളിൽ സങ്കടം ഉണ്ട് ട്ടോ, ഉള്ളിൽ സങ്കടം ഉണ്ട് ട്ടോ, ഇങ്ങനെയൊന്നും പറയരുത്.
കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾക്കൊരു സീറ്റ് കിട്ടിയ, അപ്പുറം പറഞ്ഞതുപോലെ പത്തൊമ്പത് സീറ്റ് കിട്ടി. അവർക്കിപ്പുറം പതിനെട്ടേ കിട്ടിയുള്ളൂ, ഒന്ന് കുറയേ ചെയ്തത്.
ആ, എങ്ങനെ ഇരിക്കുന്നു?
കണ്ടോ, എൽ ഡി എഫ് തോറ്റിട്ടില്ല. ഞങ്ങളെ സ്റ്റാറ്റസ് കോ നിലനിർത്തി.
നാൽപ്പത്തിയേഴ് ശതമാനം വോട്ടായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം രണ്ടായിരത്തി പത്തൊമ്പതിൽ അവർക്ക് കിട്ടിയത്, നാൽപ്പത്തിയേഴ്. ഇപ്രാവശ്യം എത്രയാ? നാൽപ്പത്തിരണ്ട്. യു ഡി എഫിൻ്റെ അഞ്ച് ശതമാനം വോട്ട് കുറഞ്ഞു, ഞങ്ങൾക്കൊരു ശതമാനം വോട്ട് കുറഞ്ഞു. കണക്ക് കൂട്ടി നോക്ക്, ആരതാ കുറഞ്ഞത്? ആ
ഞങ്ങൾക്കേ കനൽ ഓരോ തരി മതി.
ഇതല്ല ഇതല്ല
കണ്ടില്ലേ, കൊണ്ടാലും പഠിക്കൂല. ഇപ്പോഴും വടകരയിലെ ജയം വർഗീയതയാന്ന് ഇതും പറഞ്ഞ് നടന്നുകൊണ്ടാണ് തോറ്റേന്ന് മാഷിന് ഇപ്പോഴും മനസ്സിലായിട്ടില്ല.
അവിടെ അവിടെ ശരിക്കും അവർ വർഗീയതയും അതുപോലെ തന്നെ അശ്ലീലവും ഉപയോഗിച്ചിട്ടുണ്ട്. അത് ജനങ്ങൾക്ക് പൂർണ്ണമായിട്ട് തിരിച്ചറിഞ്ഞിട്ടില്ല.
ഇപ്പോഴും ജനങ്ങൾക്കാണ് തിരിയാത്തേന്ന്. ഇപ്പൊ എങ്ങനെ ഇരിക്കണ്? ഇനിയേ മാഷ് വടകരയെ പറ്റി മുമ്പ് എന്താ പറഞ്ഞെന്നൂടെ കാണാം.
ആദ്യം ഈ കേരളത്തിൽ ജയിക്കുന്ന പാർലമെന്റ് നിയോജക മണ്ഡലം വടകരയായിരിക്കും.
കണ്ടില്ലേ, തെരഞ്ഞെടുപ്പിന് മുന്നേ ടീച്ചർ ജയിക്കുമെന്ന് മാഷിന് ഉറപ്പായിരുന്നു. എന്നിട്ടിപ്പതാ എലക്ഷൻ കഴിഞ്ഞപ്പോ വർഗീയത കാരണം തോറ്റുന്നു.
ഞങ്ങൾക്ക് കഴിഞ്ഞ പ്രാവശ്യം മുപ്പത്താറ് ശതമാനം വോട്ടാണ് ഉണ്ടായിരുന്നത്. ഞങ്ങൾക്ക് ഒരു ശതമാനം വോട്ടിൻ്റെ കുറവോടെ മുപ്പത്തഞ്ച് ശതമാനം വോട്ട് ഞങ്ങൾക്ക് കിട്ടി. അടിത്തറ വളരെ ശക്തമായ രീതിയിൽ നിലനിൽക്കുന്നു എന്നുള്ളത് തന്നെയാണ് അത് കാണിക്കുന്നത്.
കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആണേലുവേ അടിത്തറ ശക്തമാണ്.
ഇതല്ല ഇതല്ല.
അവിടെ ഒന്നും സംഭവിച്ചിട്ടില്ല എന്നാണ് മാഷ് ഇപ്പോഴും പറയുന്നത്.